മീഡിയവൺ സ്റ്റാർഷെഫ് പാചക മത്സരങ്ങൾ മാർച്ച് 3-ലേക്ക് മാറ്റി. ദുബായ് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ നാളെ നടക്കാനിരുന്ന മത്സരങ്ങളാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിനെ തുടർന്ന് മാറ്റിയത്. തീയതി നീട്ടിയെങ്കിലും മത്സരാർത്ഥികളുടെ പുതിയ രജിസ്ട്രേഷൻ സ്വീകരിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു.
ദുബായ് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ ഫെബ്രുവരി 18-നാണ് നേരത്തെ മത്സരങ്ങൾ നിശ്ചയിച്ചത്. പാചക പ്രതിഭകളെ കണ്ടെത്താനുള്ള സ്റ്റാർ ഷെഫ്, ഗ്രൂപ്പുകൾ മാറ്റുരയ്ക്കുന്ന ടേസ്റ്റി സ്ക്വാഡ്, കുട്ടികൾക്കായി ജൂനിയർ ഷെഫ് എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയായാണ് മത്സരം. ദുബായ് തീരത്ത് കാറ്റ് ശക്തമാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് തീയതി മാറ്റം.
വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് പോലെയുള്ള ഒരു വെന്യൂവിൽ അതിൻ്റെ ഒരു കാലാവസ്ഥയുടെ പ്രതികൂലമായ അവസ്ഥ അവിടുത്തെ അധികൃതർ നമ്മളെ വിളിച്ചറിയിക്കുമ്പോൾ നമ്മളത് പരിഗണിക്കുകയും അതിനെ മുൻനിർത്തിക്കൊണ്ട് മാർച്ച് 3-ലേക്ക് ആ പരിപാടി മാറ്റിവെക്കുകയുമാണ് ഉണ്ടായിരുന്നത്. നേരത്തെ നിശ്ചയിച്ച മൂന്ന് കാറ്റഗറികളിലേക്കും വളരെ കൂടുതൽ എൻട്രി തന്നെ നമുക്ക് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 12-ന് തന്നെ നമ്മൾ ആ എൻട്രികൾ നിർത്തിവെക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. മാർച്ച് 3-ലേക്കും അതേ എൻട്രികളാണ് നമ്മൾ പരിഗണിക്കുക, കൂടുതൽ എൻട്രികൾ എടുക്കുന്നില്ല. എന്നാൽ ഷെഫ് തിയേറ്റർ എന്ന് പറയുന്ന ഷെഫ് പിള്ള ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ സെഷനിലേക്ക് ഇനിയും ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ കാലാവസ്ഥയുടെ പ്രതികൂലാവസ്ഥ കാരണം ഇത് മാറ്റിവെക്കുമ്പോൾ പലർക്കും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നറിയാം. അതിന് മീഡിയ വൺ ക്ഷമ ചോദിക്കുകയാണ്. അത് കൂടുതൽ ഒരുക്കങ്ങളിലേക്കും കൂടുതൽ ഒരുങ്ങാനും ഒന്നുകൂടി പ്രിപ്പയർ ചെയ്യാനും ആ സന്ദർഭത്തെ സമയത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നൊരു പോസിറ്റീവ് സൈഡ് കൂടി ഇതിനെ മുൻനിർത്തി.
പുതിയ മത്സരാർത്ഥികൾക്ക് അവസരം നൽകുന്നില്ലെങ്കിലും പ്രമുഖ ഷെഫുമാർ സംവദിക്കുന്ന ഷെഫ് തിയേറ്റർ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത ദിവസങ്ങളിൽ രജിസ്ട്രേഷൻ തുടരാം. 25,000 ദർഹത്തോളം സമ്മാനത്തുകയുള്ള മത്സരങ്ങളുടെ മുഖ്യ പ്രായോജകർ നെല്ലറ ഫുഡ്സാണ്. Media one, Dubai.